വെളിപാട് പുസ്തകം 2-ൽ നമുക്ക് കാണാൻ പറ്റും, സാർദീസിലെ സഭയോട് പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുകയാണ്. സാർദീസിലെ സഭയുടെ ദൂതനോട് ആത്മാവ് സന്ദേശം കൊടുക്കുകയാ. വെളിപാട് പുസ്തകം 2:10 എന്താണ് വചനം പറയുന്നത്? നീ ഉടനെ സഹിക്കാനിരിക്കുന്നവയെ ഭയപ്പെടരുത്. ഒരുമിച്ച് വചനം വായിച്ചേ.
നീ ഉടനെ സഹിക്കാനിരിക്കുന്നവയെ ഭയപ്പെടരുത്.
ഭയപ്പെടരുത്.
കർത്താവ് പറയാണ്, പരീക്ഷണങ്ങളുണ്ട്, പീഡനങ്ങളുണ്ട്, ദൈവവചനത്തെ പ്രതി സഹനങ്ങളുണ്ട്, കഷ്ടതകളുണ്ട്. എന്നാൽ കർത്താവ് പറഞ്ഞു, മരണം വരെ വിശ്വസ്തരായിരിക്കുക. അവിടെ ആ വചനത്തിന് അവസാനം പറയുന്നത്, മരണം വരെ വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം നിനക്ക് ഞാൻ നൽകും.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ശ്രദ്ധിച്ച്, കർത്താവായ യേശുവിനെ പ്രതി, അവിടുത്തെ പരിശുദ്ധമായ വചനത്തെ പ്രതി രക്തസാക്ഷിത്വം വരിക്കുന്ന തൻ്റെ രക്തസാക്ഷികൾക്ക് കർത്താവ് നൽകുന്ന വലിയ പ്രതിഫലമാണ് ജീവന്റെ കിരീടം.
ആമേൻ.
The crown of life, the crown of life, ജീവന്റെ കിരീടം. എത്ര എത്ര ബ്ലെസ്സഡാണ് സഹോദരങ്ങളത്. ഈ ലോകത്തിലെ നശ്വരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും നമ്മുടെ അവസരങ്ങളും നഷ്ടപ്പെടുത്തി നഷ്ടപ്പെടുത്തി വല്ല പ്രയോജനമുണ്ടോ? ഈ ലോകം വിട്ടു പോകുമ്പോൾ ഒരു മുട്ടുസൂചി വരെ കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റുമോ സഹോദരങ്ങളെ? ഒരു മുട്ടുസൂചി വരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് യേശു പറഞ്ഞത്, നിങ്ങൾ നിത്യതയ്ക്ക് വേണ്ടി അധ്വാനിക്കുക, സ്വർഗത്തിൽ പ്രതിഫലം കരുതി വെക്കുക, നിത്യജീവന് വേണ്ടി നിങ്ങൾ അധ്വാനിക്കുക.
Hallelujah, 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 hallelujah.
ഓ കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആരാധന, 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 ആരാധന.
രക്തസാക്ഷികൾക്ക് സ്വർഗം സമ്മാനിക്കുന്ന വലിയ പ്രതിഫലമാണ് ജീവന്റെ കിരീടം, the crown of life. നിനക്കുണ്ടാകാൻ പോകുന്ന സഹനങ്ങളെ ഓർത്ത് നീ ഭയപ്പെടരുത്. ഇന്ന് കേരള കത്തോലിക്ക സഭയോടും ആരെല്ലാം കർത്താവ് യേശുവിനെ സ്നേഹിക്കുന്നുവോ, കർത്താവിൻ്റെ സത്യവചനത്തെ പ്രമാണിക്കുന്നുവോ, വിശ്വാസം ജീവിക്കുവാനും പ്രഘോഷിക്കുവാനും തീരുമാനമെടുക്കുന്നുവോ, അവർക്കുള്ള സ്വർഗത്തിന്റെ പ്രവചന സന്ദേശമാണിത്. സഹനങ്ങൾ ഉണ്ടാകും, ഭയപ്പെടരുത്. പീഡനങ്ങൾ ഉണ്ടാകും, വേദനിക്കരുത്. പ്രതിസന്ധികൾ ഉണ്ടാകും, അസ്വസ്ഥരാകരുത്. വിളിച്ച കർത്താവ് കൂടെയുണ്ട്. ഹല്ലേലൂയ.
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 അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. തെസ്സലോനിക്യ സഭയ്ക്ക് ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 24-ാം വചനം. എന്താ വചനം പഠിപ്പിക്കുന്നത്? നിങ്ങളെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കും. വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കും. നമുക്കതിൽ സംശയം വേണ്ട.
കർത്താവ് തൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുന്നവനല്ല, വിശ്വസ്തനായ ദൈവമാണ്. പൗലോസ് പറഞ്ഞു, ഈ ബോധ്യം സെന്റ് പോളിനുണ്ടായിരുന്നു. അതുകൊണ്ട് പൗലോസ് പറഞ്ഞത് കൊരിന്ത്യർക്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 12-ാം അധ്യായം 10-ാം വചനത്തിൽ എന്താണ് പൗലോസ് പറഞ്ഞത്? അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. സഹനങ്ങളിൽ, പീഡനങ്ങളിൽ, ഞെരുക്കങ്ങളിൽ, ആക്ഷേപങ്ങളിൽ, അത്യാഹിതങ്ങളിൽ ഞാൻ എൻ്റെ കർത്താവിനെ പ്രതി സന്തുഷ്ടനാണ്.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഈശോയെ, ഈശോയെ.
എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു അഭിഷേകത്തിലേക്ക് ഞാനും നിങ്ങളും വളരേണ്ട സമയമായി. ഈ ഒരു അഭിഷേകത്തിൽ നമ്മൾ ജീവിക്കേണ്ട സമയമായി എന്ന് ഈ ശുശ്രൂഷ വഴി സ്വർഗം നമ്മോട് അറിയിക്കുകയാണ്. നമ്മളിനി ഭീരുത്വത്തിൽ കഴിയേണ്ടവരല്ല, ഭയത്തിൽ കഴിയേണ്ടവരല്ല എന്ന് പറഞ്ഞാൽ അവിവേകം കാണിക്കാനാണോ? അല്ല സഹോദരങ്ങൾ, അവിവേകം കാണിക്കാനല്ല. കർത്താവിൻ്റെ നിർമ്മലമായ ജ്ഞാനത്തിൽ, കർത്താവിൻ്റെ ആത്മാവിൻ്റെ ആലോചനയിൽ, കർത്താവിൻ്റെ പരിശുദ്ധമായ വചനത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് ഞാനും നിങ്ങളും ജീവിക്കുവാൻ സ്വർഗം നമ്മോട് ആവശ്യപ്പെടുകയാണ്. പൗലോസ് ശ്ലീഹ വീണ്ടും പറയുന്നുണ്ട് ഫിലിപ്പി സഭയ്ക്ക് ലേഖനം 1:28. അവിടെ ശ്ലീഹ എന്താ പറയുന്നത്? ഫിലിപ്പിക്കാർക്ക് ലേഖനം 1-ാം അധ്യായം 28-ാം വചനം, നിങ്ങളുടെ എതിരാളികളിൽ നിന്നുണ്ടാകുന്ന യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട, ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്. അവർക്ക് നാശത്തിൻ്റെയും നിങ്ങൾക്ക് രക്ഷയുടെയും അടയാളമാണ്. നിങ്ങൾക്ക് രക്ഷയുടെയും അടയാളമാണ്. ഹല്ലേലൂയ.
Hallelujah,
hallelujah.
നിങ്ങൾ ശ്രദ്ധിച്ച്, ദൈവവചനത്തെ സ്നേഹിക്കുമ്പോൾ, ദൈവവചനത്തെ ആരെല്ലാം ആദരിക്കുന്നുവോ, കർത്താവിൻ്റെ വചനത്തെ ആരെല്ലാം പ്രമാണിക്കുന്നുവോ, ഈ സത്യവചനത്തെ അനുസരിക്കുവാനും ഈ വചനം ജീവിക്കുവാനും ആരെല്ലാം തീരുമാനമെടുക്കുന്നുവോ, അതിനായി തങ്ങളെ തന്നെ സമർപ്പിക്കുന്നുവോ, അവർക്ക് സഹനങ്ങളുണ്ട് സഹോദരങ്ങൾ, സഹനങ്ങളുണ്ട്, ഞെരുക്കങ്ങളുണ്ട്, കഷ്ടതകളുണ്ട്. പക്ഷെ ആ സഹനങ്ങൾ അതാണ് നിത്യതയിലേക്കുള്ള സമ്പത്ത്. ആ സഹനങ്ങളാണ് അനേകരുടെ ആത്മരക്ഷയ്ക്കുള്ള വളം. ആ സഹനങ്ങളാണ് ലോകത്തെ വിശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ ഔഷധം, ഔഷധം, ഔഷധം.
hallelujah, hallelujah.
<laughs> സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആമേൻ, ആമേൻ,
വെളിപാടിൻ്റെ പുസ്തകം 3:8 ഫിലാഡൽഫിയ സഭയെ നോക്കി ആത്മാവ് പറഞ്ഞു. എന്താ പരിശുദ്ധാത്മാവ് അറിയിച്ചത്? നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. ഇതാ നിന്റെ മുൻപിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്നൊരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, നീ എൻ്റെ വചനം കാത്തു, നീ എൻ്റെ വചനത്തെ ആദരിച്ചു, നീ എൻ്റെ വചനം അനുസരിച്ചു, നീ എൻ്റെ വചനത്തെ മുറുകെ പിടിച്ചു, നീ എൻ്റെ വചനം ജീവിച്ചു, എൻ്റെ സത്യത്തിൻ്റെ വചനം നീ ഉചിതമായി കൈകാര്യം ചെയ്തു. അതിനാൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്നൊരു വാതിൽ ഇതാ നിന്റെ മുമ്പിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ പ്രോമിസ് ഇന്ന് എനിക്കും നിങ്ങൾക്കുമുള്ളത്. ആരെല്ലാം വചനത്തിന് വേണ്ടി സഹനങ്ങൾ സ്വീകരിക്കുന്നുവോ, വചനത്തെ പ്രതി പീഡനങ്ങൾ ഏൽക്കുന്നുവോ, വചനത്തെ അനുസരിക്കുമ്പോൾ, വചനത്തെ പ്രമാണിക്കുമ്പോൾ, ദൈവവചനത്തെ ആദരിക്കുമ്പോൾ ഉണ്ടാകുന്ന കഷ്ടതകൾ, നഷ്ടങ്ങൾ, അതെല്ലാം ആരെല്ലാം ആനന്ദത്തോടെ സ്വീകരിക്കുന്നുവോ അവർക്കുള്ള കർത്താവിൻ്റെ പ്രോമിസ് എന്താ? അവരെ തകർക്കാൻ ആർക്കും പറ്റില്ല പ്രിയപ്പെട്ടവരെ. ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്നൊരു വാതിൽ നിന്റെ മുൻപിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നമ്മൾ എന്തിനാ ഭയപ്പെടണേ? അപ്പം നമുക്ക് സഹനങ്ങളുണ്ട് ഇനിയുള്ള നാളുകളിൽ. എന്തിനെ പ്രതി? ദൈവവചനത്തെ പ്രതി. ദൈവവചനം ശ്രദ്ധിച്ചിരിക്കണമേ. ദൈവവചനത്തെ പ്രതി, സത്യത്തിൻ്റെ വചനം നമ്മൾ സംസാരിക്കുകയും പ്രഘോഷിക്കുകയും ജീവിക്കുകയും വേണം. അവർക്ക് സഹനമുണ്ട് സഹോദരങ്ങളെ, പക്ഷെ പേടിക്കണ്ട, ആ സഹനങ്ങളിൽ കർത്താവുണ്ട്. ആ സഹനങ്ങൾ ഒന്ന് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക്. അതാണ് നിങ്ങൾ സഹിച്ച് ഉറച്ചു നിൽക്കണം സഹനങ്ങളിൽ. കർത്താവ് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ നേടും, നിങ്ങൾ നിങ്ങളുടെ ജീവനെ നേടും. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് ഈ വചനത്തിനോട് പങ്കുവെക്കുന്നത്. ഞങ്ങൾ തൃശ്ശൂരിനടുത്ത് മരത്താക്കര, അവിടെ ഒരു നല്ല വിശുദ്ധയായൊരു പാവപ്പെട്ട അമ്മ ജീവിച്ചിരുന്നു. നോബർട്ടമ്മ, FCC സന്യാസ സമൂഹത്തിലാണ്, തൃശ്ശൂർ പ്രൊവിൻസിലുള്ള സിസ്റ്ററായിരുന്നു. 52 വർഷക്കാലം കിടന്ന കിടപ്പിൽ അമ്മ അനേകർക്ക് ആ സാന്നിധ്യം അനുഗ്രഹം തളർന്ന് കിടക്കുകയാണ്. എഴുന്നേൽക്കാൻ പോലും സാധിക്കത്തില്ല, ശരീരം ചലിപ്പിക്കാൻ പറ്റത്തില്ല. എൻ്റെ സഹോദരങ്ങളെ, അമ്മ ഏതാനും ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകം വിട്ട് നിത്യത്തിലേക്ക് യാത്രയായി. ഇന്ന് അമ്മയുടെ കുഴിമാടത്തിൽ അവിടെ ഒരു വാചകം എഴുതി വെച്ചിട്ടുണ്ട്. അമ്മ കൂടെ കൂടെ പറഞ്ഞിരുന്ന വാക്കാണത്: സഹിച്ചത് ലാഭം, സുഖിച്ചത് നഷ്ടം. <laughs> എല്ലാവരും പറഞ്ഞേ, സഹിച്ചത് ലാഭം,
സഹിച്ചത് ലാഭം,
ലാഭം, സുഖിച്ചത് നഷ്ടം.
സുഖിച്ചത് നഷ്ടം.
സുഖിച്ചത് നഷ്ടം.
ഒരല്പം ഉച്ചത്തിൽ ഒന്ന് പറഞ്ഞേ, സഹിച്ചത് ലാഭം,
സഹിച്ചത് ലാഭം,
സഹിച്ചത് ലാഭം, സുഖിച്ചത്
സുഖിച്ചത് നഷ്ടം.
സുഖിച്ചത് നഷ്ടം.
നഷ്ടം.
ദൈവവചനത്തെ പ്രതി ഉണ്ടാകുന്ന, കർത്താവ് യേശുവിൻ്റെ നാമത്തെ പ്രതി ഉണ്ടാകുന്ന ഒരു സഹനത്തെയോട് നമ്മൾ അസ്വസ്ഥരാകേണ്ട, ഒരു സഹനത്തെയോർത്തും ഭയപ്പെടേണ്ട. ആ സഹനങ്ങളെല്ലാം ലാഭങ്ങളാണ്, ആ സഹനങ്ങളെല്ലാം അനുഗ്രഹങ്ങളാണ്. ആ സഹനങ്ങൾ ഒന്ന് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്കും, രണ്ട് അനേകരുടെ ആത്മരക്ഷയ്ക്കും കർത്താവ് മാറ്റുന്ന ഒരു വളമാണത്. എത്രയോ അനുഗ്രഹിക്കപ്പെട്ടൊരു അനുഭവമാണ് സഹോദരങ്ങളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.